അസ്സാം വാലൈക്കു വരഹമുല്ല വർക്കാത്തു എല്ലാവർക്കും ദീനുസ് പാർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ മഹാനായ മാണിയുരുസ്താദ് സമസ്തയല ജമയ്യത്തുലുലമയുടെ മുഷാവറ അംഗവും അതുപോലെ കണ്ണൂർ ജില്ലയിലെ വളരെ പ്രഗൽഭനായ നേതാവുമായിരുന്ന മഹാനായ മാണി മാണിയുരുസ്താദ് അവർ വഫാത്തിന് മുമ്പ് മരണശേഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തുന്ന വസിയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലാണ് അതാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് യഥാർത്ഥത്തിലുള്ള ഒരു ഹുറവിയായ പണ്ഡിതന്റെ എല്ലാ ലക്ഷണങ്ങളും ജീവിതത്തിൽ കാണിക്കുകയും അവസാനം കൃത്യമായി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടാണ് മൺമറഞ്ഞു പോയിട്ടുള്ളത് ഖബറിടം പിന്നാലിന സ്ഥലത്ത് വേണം അതിന് മുകളിൽ ഹെഫ്ലോൾ ഖുർആൻ കോളേജാണ് ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന പരിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുന്ന മക്കളുടെ ആ ഖുർആാനിന്റെ തായ അതിന്റെ തണലിൽ അന്തി ഉറങ്ങാനുള്ള അന്ത്യാഭിലാഷം അതുപോലെ തന്നെ മരണശേഷം എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എത്ര ആയത്തിൽ നിങ്ങൾ കുഴിയെടുക്കണം നിങ്ങളുടെ കഫംപുടവ എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് അതുപോലെ ഇതിലൊക്കെ അപ്പുറം വളരെ മനോഹരമായ ഈ വസീത്തിൻ്റെ തുടക്കത്തിലുള്ള ഭാഗങ്ങൾ അത് വളരെ മനോഹരവും നമ്മളെയൊക്കെ ചിന്തിപ്പിക്കുന്ന ടക്കത്തിൽ തന്നെ ഇത് എൻ്റെ ഭാര്യ മക്കൾ സഹോദര സഹോദരികൾ ബന്ധുമിത്രാദികൾ ശിഷ്യന്മാർ സുഹൃത്തുക്കൾ എന്നിവ ആരോടും എന്നിവരിൽപ്പെട്ട ആരോടും എനിക്ക് യാതൊരു വെറുപ്പുമില്ല നബിസ്വല്ലാഹുഅലൈ വസ്ലമ തങ്ങൾ തന്നെ സ്വർഗാവകാശികളെ സംബന്ധിച്ചുകൊണ്ട് പറയുന്ന ഇടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുണ്യനബി അലൈഹി അലൈവസ്ലം തങ്ങൾ പറഞ്ഞു അദ്ദേഹം സ്വർഗത്തിലാണ് അപ്പോൾ സ്വഹാബികൾക്കൊക്കെ ഭയങ്കര അത്ഭുതമായി ആ സ്വഹാബി സ്വർഗത്തിലാണ് എന്ന് കേട്ടപ്പോൾ അപ്പോൾ ഒരു സ്വഹാബി എന്ത് അമലാണ് കർമ്മമാണ് അദ്ദേഹം ജീവിതത്തിൽ ചെയ്യുന്നത് എന്ന് അന്വേഷിക്കാൻ പുറകെ പോയപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഒന്നും കിട്ടാതായപ്പോൾ അവസാനം അദ്ദേഹത്തോട് പറഞ്ഞു ആ സുഹാബി വര്യനോട് മഹാനവറുകളോട് പറഞ്ഞു ഞാൻ ഇന്നാലിൻ്റെ കാര്യത്തിനാണ് ഇവിടെ മൂന്ന് ദിവസമായിട്ട് വന്നിട്ടുള്ളത് നിങ്ങളെ സംബന്ധിച്ച് നബിസ്വല്ലാഹു അലൈവസലമ തങ്ങൾ നിങ്ങൾ സ്വർഗ്ഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം സ്വർഗം കിട്ടാൻ നിങ്ങൾ ചെയ്ത ജീവിതത്തിൽ ആ സീക്രട്ടായ ആ രഹസ്യമൽ അതെന്താണ് എന്നറിയാനാണ് ഞാൻ ഇവിടെ വന്നത് അതൊന്ന് പറയുമോ ആ സ്വഹാബി പറഞ്ഞ കാര്യം ആരോടും വെറുപ്പുണ്ടായിരിക്കരുത് ആരോടും പകയും വിദ്വേഷവും ഉണ്ടായിരിക്കരുത് എന്ന കാര്യമാണ് ഒരു മുഗ്മിനായ മനുഷ്യനോടും നമ്മുടെ കുടുംബം നമ്മുടെ ഭാര്യ നമ്മുടെ മക്കൾ നമ്മുടെ സഹോദര സഹോദരികൾ വേണ്ട ആരോടും നമ്മുടെ കൽവിൽ യാതൊരു തരത്തിലുള്ള വെറുപ്പും ഉണ്ടാകരുത് മറ്റൊരാളുടെ വെറുപ്പ് സമ്പാദിക്കുകയും നമ്മൾ ചെയ്യരുത് ഇത് മുഗ്മിനായൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് മുമ്മിനിങ്ങളായ ആരോടും എനിക്ക് യാതൊരു വിദ്വേഷമോ വെറുപ്പോ ഇല്ല എന്ന് അദ്ദേഹം എഴുതി വെക്കുക സ്വാഭാവികമായിട്ടൊരു പിതാവ് മക്കളോട് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം താക്കുകയിൽ അധിഷ്ഠിതമായ ഉപദേശമാണ് ഇത്തക്കില്ല ാഹു അലി വസ്ലമ തങ്ങൾ ഉപദേശം തേടി വന്ന പല ആളുകളോടും പറഞ്ഞ വാക്യം അള്ളഹനെ സൂക്ഷിച്ച് ജീവിക്കണം തകവ ഇലിത്തില്ല എവിടെയാണെങ്കിലും നിങ്ങൾ അള്ളാഹുവിനെ രഹസ്യത്തിലായാലും പരസ്യത്തിലായാലും ഒക്കെ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം അതും അദ്ദേഹം ഇവിടെ നൽകുന്നുണ്ട് മക്കളോടും കുടുംബത്തോടും എല്ലാവരോടും അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ അനുസരിച്ച് ജീവിക്കണം യഥാർത്ഥ മുസ്ലിങ്ങളായിട്ടല്ലാതെ ഒരിക്കലും മരിച്ചു പോകരുത് വ്യാജ തൊരീക്കത്തുകളിലോ അതുപോലെ വ്യാജന്മാരുടെ വലയത്തിലോ ഒന്നും പെട്ടുപോകാതെ നല്ല സ്വഭാവത്തിലും എലിവിന്റെ അഹിലകാരായിട്ട് തന്നെ ജീവിക്കണമെന്ന ഏറ്റവും മനോഹരമായ പരസ്പരം സൗഹൃദവും ഐക്യവും ഒക്കെ ഉണ്ടാകണമെന്ന വളരെ മനോഹരമായിട്ടുള്ള ഉപദേശം മരണപ്പെട്ടു കഴിഞ്ഞാൽ കഫം ചെയ്യേണ്ട രീതി മറവ് ചെയ്യേണ്ട സ്ഥലം ഇതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടാണ് വഫാത്തായി പോയത് അവസാനം താമസിക്കുന്ന താമസിച്ചിരുന്ന വീടും അതിന്റെ പരിസരം ഉൾപ്പെടെ മുപ്പത് സെന്റ് സ്ഥലം ദീനിനു വേണ്ടി പരിശുദ്ധമായ ദീനിനു വേണ്ടി സുന്നത്ത് വേണ്ടി വക്കഫ് ചെയ്യുകയാണ് പിതാബിന്റെ പേരിലുള്ള കുടുംബ ട്രസ്റ്റിന്റെ പേരിൽ വക്കൂഫ് കൂടി ചെയ്ത് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ആ പരിസരം കൂടി വാക്കഫ് ചെയ്തിട്ടാണ് പറഞ്ഞു പോയത് ഇത്തരം സൂഫിയാക്കളായ മഹത്വക്കളുടെയൊക്കെ വിയോഗം യഥാർത്ഥത്തിൽ വലിയ നഷ്ടമാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബാനുഹുഅത്താല അത്തരം മഹത്വക്കളുടെ കൂടെ നമുക്കെല്ലാവർക്കും അള്ളാഹു റബ്ബിൽ അജത്ത് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ സത്യസന്ധമായി ജീവിക്കുമ്പോൾ ആ വഫാത്ത് സമയത്ത് മരണ സമയത്ത് ആളുകൾക്ക് മനസ്സിലാകും മരണം സാക്ഷി പറയുന്ന അപ്പം മഹാനുഭാവന്റെ വഫാത്തിന്റെ സമയത്തും അതിനുശേഷമൊക്കെ നമ്മൾ കണ്ടതാണ് ആയിരക്കണക്കിന് ജനങ്ങളാണ് ഹലറത്തിൽ വന്ന് ദ്വായ ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹു അത്തരത്തിലുള്ള സുഫിയാക്കളായ നല്ല നല്ല മഹത്വക്കളുടെയൊക്കെ ബർസഹി ജീവിതത്തിൽ അവരോടൊപ്പം നമുക്ക് എല്ലാവർക്കും അള്ളാഹു പരലോകത്ത് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദ്വായ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു അസ്സാം വാരിക്കും വർമത്തുള്ള